2-3 years ago, I went through a tough situation that led to be a deep depression. At that time, one of my acquaintances told me, "Why are you getting so sad always? Already someone smiled at you. Already someone gave you a lot of sympathy. Someone worried a lot about you. So you don't need to worry about anything about in your life anymore because you are a free bird now. And you just move on, buddy." ഇങ്ങനെ ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞപ്പോഴത്തേക്ക് അതിനുശേഷമാണ് ആ ചോദ്യത്തിൻ്റെ ആ ഒരു പ്രസക്തി ഞാൻ കണ്ടുപിടിച്ച് പോയത്, അല്ലെങ്കിൽ തേടിപ്പോയത്. What is the purpose of life? ആ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരം എനിക്ക് വളരെ വേഗം എനിക്ക് തന്നെ കിട്ടി. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്താണ് നമ്മളെ ഹാപ്പി ആക്കുന്നത്, അത് ചെയ്യുക എന്നുള്ളത്. സോ ഞാൻ എന്നെ തന്നെ നോക്കിയിട്ട് എൻ്റെ ജീവിതത്തിൽ എന്താണ് ഹാപ്പി ആക്കുന്ന കാര്യം, അത് ചെയ്യാൻ ഞാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ അതിൽ ഞാനൊരു എക്സ്പെൻസീവ് ഏരിയ തന്നെ ഞാനത് സെലക്ട് ചെയ്തു. ഒരു ക്യാമറ വാങ്ങിച്ചു, ഒരു ലെൻസ് വാങ്ങിച്ചു. എനിക്ക് കുറേ വൈൽഡ് ലൈഫും നേച്ചർ ടൈപ്പ് ഫോട്ടോസുകളൊക്കെ എടുക്കാൻ ഭയങ്കര ആഗ്രഹം പണ്ട് മുതലേ ഉണ്ട്. നമ്മളൊക്കെ പണ്ട് ഈ മാൻ വേഴ്സസ് വൈൽഡൊക്കെ കണ്ട് വളർന്ന് ജീവിച്ചതായതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക സ്നേഹമാണ് അതിനോടൊക്കെ. അങ്ങനെ ഞാനിവിടെ അടുത്തൊരു നാൻകോ ബേർഡ് സാങ്ച്വറിയിൽ വന്നിരിക്കുകയാണ്. അവിടുത്തെ വ്യൂസും കാര്യങ്ങളും അവിടെ നിന്നുള്ള വ്യൂ പോയിന്റിലെല്ലാം നിന്ന് കുറച്ച് പിക്ചേഴ്സൊക്കെ എടുത്ത് ഞാൻ നോക്കുവാണ്. അങ്ങനെ ബേർഡിങ്ങിൻ്റെ ഫസ്റ്റ് ഒരു സെഷനിലോട്ട് ഞാൻ കടക്കുകയാണ്. അങ്ങനെ ബേർഡിങ്ങിൻ്റെ ആദ്യത്തെ കുറച്ച് സാമ്പിൾ പിക്ചേഴ്സൊക്കെ എടുത്ത് ഞാൻ നോക്കി. ഈ ബേർഡിംഗ് എന്ന് പറയുമ്പം വളരെ സ്പീഡിൽ ഓടിക്കൊണ്ടിരിക്കുന്ന, പറന്നുകൊണ്ടിരിക്കുന്ന, വളരെ നാണക്കാരായ ടിമിഡായ കുറച്ച് പക്ഷികളാണ്. ആ പക്ഷികളുടെയൊക്കെ ഫോട്ടോ എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ബിഗിനർ എന്ന നിലയ്ക്ക്, ഫസ്റ്റ് ടൈം ഫോട്ടോഗ്രാഫർ എന്ന നിലയ്ക്ക് കുറച്ച് ഡിഫിക്കൽട്ടാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് സാമ്പിൾസ് പിക്ചേഴ്സൊക്കെ ആദ്യം ഒന്ന് എടുത്ത് നോക്കുകയും എങ്ങനെയാണത് വർക്കാവുന്നതെന്നൊക്കെ ഉള്ള ഒരു കാര്യം. ഇതിൻ്റെ നമ്മുടെ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഷട്ടർ സ്പീഡും അപ്പേർച്ചറും ISOയും ഒക്കെ നമ്മൾ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണമെന്നും ഈ ഒരു ബേർഡ്സുമായിട്ടൊക്കെ എങ്ങനെ ഏറ്റവും അടുത്ത് നിന്ന് ഏറ്റവും അടുത്ത് അവരുമായിട്ട് എങ്ങനെ ഒരു ബന്ധം ഉണ്ടാക്കേണ്ടതെന്നും അവരെ എങ്ങനെ വീക്ഷിക്കേണ്ടതെന്നും അവരെ ഞാൻ വിളിക്കുമ്പോൾ അവരെങ്ങനെ എൻ്റെ അടുത്ത് വരണമെന്നും ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളായിരുന്നു മനസ്സിൽ. അപ്പോൾ ഞാനിതിൻ്റെ പ്രിപ്പറേഷൻ വളരെ മാസങ്ങൾക്ക് മുന്നേ തുടങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ കാമഫ്ലേജ് ഡ്രസ്സൊക്കെ വാങ്ങിച്ച് കുറച്ചും കൂടി ഒരു പ്രൊഫഷണൽ ലുക്കിൽ കുറച്ചും കൂടി ക്യാമോ ഒക്കെ ആയിട്ടങ്ങ് ചെന്ന് അവരുടെ കുറേ ഫോട്ടോസ് എടുക്കണമെന്നൊക്കെ ആഗ്രഹിച്ച് വന്നതാണ്. അപ്പം എത്രത്തോളം ബേർഡ്സിൻ്റെ ഫോട്ടോ എടുത്തു എന്നതിലല്ല, ഞാൻ എത്രത്തോളം എക്സ്പീരിയൻസ് ചെയ്തു എന്നുള്ളതാണ്. അതുപോലെ എൻ്റെ ഈ വീഡിയോ കാണുന്നവരും എത്രത്തോളം എക്സ്പീരിയൻസ് ചെയ്യുന്നു, ലൈഫ് എത്രത്തോളം എക്സ്പ്ലോർ ചെയ്യുന്നു എന്നുള്ളത് വളരെ നല്ലൊരു കാര്യമാണ്. ഞാൻ അങ്ങനെ ഒരു ബേർഡ് കോളിംഗ് വിസിലൊക്കെ വാങ്ങിച്ച് I started whistling, hey where are you guys എന്നാണ് ഞാൻ ഇങ്ങനെ ചോദിച്ചത്. നിനക്കെന്നെ കേൾക്കാൻ പറ്റുന്നുണ്ടോ? Can you hear me? അങ്ങനെ ഒട്ടും നല്ലതല്ലാത്ത കുറച്ച് ഫോട്ടോസുകളൊക്കെ എടുത്തു. But still I am trying very hard. ഇത്രയും ചൂടത്ത് എത്രത്തോളം അവർ വരുമോ ഇല്ലയോ എന്നൊന്നും, അല്ലെങ്കിൽ നമ്മുടെ മുന്നിൽ വരുമോ ഇല്ലയോ എന്നൊന്നും അറിയാതെ തന്നെ ഞാനിങ്ങനെ ശ്രമിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ട്രൈ ഹാർഡ്, ട്രൈ ബെറ്റർ എന്നുള്ള ഒരു രീതിയിൽ. അങ്ങനെ ഞാൻ കുറേ കുറേ നടന്നു, അവരുടെ സ്വഭാവം മനസ്സിലാക്കി, നമ്മുടെ മുന്നിൽ അങ്ങനൊന്നും പെട്ടെന്ന് നിന്ന് തരുന്നവരല്ല എന്ന് മനസ്സിലാക്കി. പിന്നെ ബാക്ക്ഗ്രൗണ്ട് കളറും ഫ്രണ്ടിലെ ആ ഒരു സബ്ജക്റ്റിൻ്റെ കളറും തമ്മിലൊരു വ്യത്യാസം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ സബ്ജക്റ്റ് കുറച്ചുകൂടി പ്രൊജക്റ്റ് ആകുമെന്നും അങ്ങനെ പലതരത്തിലുള്ള രീതിയിലുള്ള എക്സ്പീരിയൻസുകളായിരുന്നു എനിക്കതിൽ നിന്ന് കിട്ടിയത്. കൊതുകിൻ്റെ ശല്യം നന്നായിട്ടുണ്ടായിരുന്നു. എന്നാൽ പോലും ഞാൻ എന്താ ചെയ്യുന്നത്, എൻ്റെ ഇപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, ആ ഒറ്റയ്ക്കുള്ള ആ ഒരു ലോൺലി ടൈമിൽ എനിക്ക് എത്രത്തോളം ഒരു കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതൊക്കെ ഇതിനകത്ത് വലിയ കാര്യമാണ്. അങ്ങനെ ബേർഡിങ് ഒഴിച്ചിട്ട് അല്ലാതെ കുറച്ച് ഫോട്ടോസുകളൊക്കെ ഞാൻ എടുത്തു നോക്കി. സം സ്പൈഡേഴ്സ്, ക്രാബ്സ്, പിന്നെ കാറ്റർപില്ലേഴ്സ്, അങ്ങനെയൊക്കെ എടുത്ത് അതിൻ്റെ എക്സ്പീരിയൻസ് മനസ്സിലാക്കി. ഈ സ്പൈഡർ തന്നെ ഞാൻ ISO 2000 എടുത്തതാണ്. അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല, ISO 2000 എടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ ഷട്ടർ സ്പീഡ് കൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. അപ്പം ഒട്ടും മൂവ് അല്ലാത്ത സാധനങ്ങളെ, എന്ന് വെച്ചാൽ ഹൈ മൂവിൽ പോകുന്ന സാധനങ്ങളെയാണ് ഷട്ടർ സ്പീഡ് കൂട്ടിയിട്ട് എടുക്കേണ്ടത് തന്നെ. പക്ഷെ ഞാൻ ഇതിൽ മാനുവൽ മോഡാണ് ട്രൈ ചെയ്തത് ഇന്ന് ഫുള്ള് ഫോട്ടോഗ്രാഫിയിൽ മൊത്തം. അത് ഷട്ടർ പ്രയോറിറ്റി മോഡുണ്ട്, അപ്പർച്ചർ മോഡുണ്ട്. അതിൻ്റെ ഒന്നും വാസ്റ്റായിട്ടുള്ള ആ ഒരു ഭാഗങ്ങളിലോട്ടൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല എങ്കിൽ പോലും I am learning from എന്താ ഇത് സോയിൽ സൈഡ്, താഴ്ന്ന് പഠിച്ചു വരുന്ന ആ ഒരു പ്രതീതിയാണ് എനിക്കുണ്ടായത്. പിന്നെ നല്ല നല്ല ആ പിക്ചേഴ്സൊക്കെ ഞാൻ അറിയാണ്ട് തന്നെ നമ്മൾ ആ ഒരു സിനിമയിൽ കണ്ടിട്ടില്ലേ, മഹേഷേ ഫോട്ടോഗ്രാഫി പഠിപ്പിക്കാൻ പറ്റില്ല, പഠിക്കാൻ പറ്റും. അത് വളരെ ഒരു ശരിയാണ്. കാരണം ഒരു ക്യാമറ എടുത്ത് എൻ്റെ കയ്യിൽ വെച്ചിട്ട് ഞാൻ കുറേ വറി ചെയ്തു. കാരണം ക്യാമറ വാങ്ങുന്നതിലല്ല, ക്രിയേറ്റിവിറ്റിയിലാണ് കാര്യം എന്നുള്ള ഒരു മെയിൻ കാര്യം മനസ്സിലാക്കിയപ്പോഴൊക്കെ. അപ്പോൾ ഒരു ഫോട്ടോഗ്രാഫറിനെ സംബന്ധിച്ച് ഒരു ഫോട്ടോ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ക്രിയേറ്റിവിറ്റി ഒരു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ കുറേ നല്ല ഫോട്ടോസ് നമ്മൾ എടുത്ത് കുറേ ട്രൈ ചെയ്ത് കുറേ ടെക്നോളജി ഇതിനകത്തുണ്ട്. ടെക്നോളജികളെല്ലാം പഠിച്ച് നമ്മൾ വരുമ്പോഴത്തേക്ക് നല്ല നല്ല പിക്ചേഴ്സ്, നല്ല നല്ല മൊമെൻറ്റ്സുകൾ, മെമ്മറീസുകൾ എല്ലാം നമുക്ക് ക്യാപ്ചർ ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റും. അങ്ങനെ ഞാൻ തിരിച്ചു പോയിട്ട് ഒരു എക്സ്ട്രാ ഓർഡിനറി സംഭവം എൻ്റെ ജീവിതത്തിൽ വേണമെന്ന് ഒരു ആഗ്രഹമുള്ള ആളായതുകൊണ്ട് തന്നെ ഒരു എക്സ്ട്രാ ഓർഡിനറി സംഭവം ഇതിൻ്റെ ഇടയ്ക്ക് കയറി വന്നു. അത് ഓസ്പ്രേ എന്ന് പറഞ്ഞ ഒരു സാധനമായിരുന്നു. ഓസ്പ്രേ എന്ന് പറഞ്ഞാൽ ഈഗിളാണ്. അതിൻ്റെ വരവ് എന്ന് പറയുന്നത് ഭയങ്കര രാജകീയമാണ്. മുകളിൽ നിന്ന് വട്ടത്തിൽ പറക്കുന്നു, താഴെയുള്ള ഫിഷിനെ വീക്ഷിക്കുന്നു, അതിൻ്റെ കൂർത്ത നഖം കൊണ്ട് ആ ഒരു ഫിഷിനെ അതിനെ എന്താ പിടിക്കുന്നു, അതിൻ്റെ കണ്ണിലൂടൊക്കെ കുത്തി ഇറക്കുന്നുണ്ട്. അതിൻ്റെ നഖം അത്രയ്ക്ക് കൂർത്തയാണ്. അപ്പം ഇവനെ ഞാൻ ഇങ്ങനെയല്ലായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചത്. വേറൊരു വീഡിയോ ചെയ്തിട്ട് ഞാൻ കുറേ സമയം കൊണ്ട് ഇവനെ വെയിറ്റ് ചെയ്ത് എൻ്റെ ആ ഒരു മൊമെൻറ്റ്സിന് വേണ്ടി വെയിറ്റ് ചെയ്ത് ക്ഷമയോടെ എടുക്കണമെന്നുള്ള ഒരു വീഡിയോ ആയിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്. കാരണം ഒലെ നെൽസൺ എന്നൊക്കെ പറഞ്ഞ ഒരു ഫേമസ് യൂട്യൂബറിൻ്റെയൊക്കെ ഒരു ഫോട്ടോഗ്രാഫറിൻ്റെയൊക്കെ ഭയങ്കര ഡൈ ഹാർഡ് ഫാൻ ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ കുറച്ച് ഫോട്ടോസുകളും വീഡിയോസുകളും ഒക്കെ കണ്ട് ഇൻസ്പിറേഷനായിട്ടാണ് ഞാൻ ഇതിനകത്തോട്ടൊക്കെ വരാൻ കാര്യം. അങ്ങനെ ഞാൻ എൻ്റെ ബേർഡിങ്ങിൽ കുറേ എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങളൊക്കെ എനിക്ക് മറക്കാൻ പറ്റാത്തൊരാഗ്രഹം, അല്ലെ മറക്കാൻ പറ്റാത്തൊരു മെമ്മറീസായിട്ട് ഞാൻ ഇങ്ങനെ കൊണ്ട് നടക്കുകയാണ്. അങ്ങനെ ഞാൻ അവിടുന്ന് ഇറങ്ങുകയാണ്. വളരെ സാറ്റിസ്ഫൈഡായിട്ട് മനസ്സ് മൊത്തം സന്തോഷത്തോടെ അവിടുന്ന് വീണ്ടും ഇറങ്ങി അടുത്തൊരു ശ്രമത്തിന് വേണ്ടി. ബേർഡിങ്ങിൽ മാത്രമല്ല, astro photography, under water photography, പിന്നെ നമ്മുടെ ടൈം ലാപ്സും ഹൈപ്പർ ലാപ്സും അങ്ങനെ വെച്ച് എല്ലാം ട്രൈ ചെയ്യണമെന്നാണ് എനിക്ക് ആഗ്രഹം. സോ എന്തോ വളരെ ഉള്ളിലുള്ളൊരു സന്തോഷം. ഈ വീഡിയോ ഞാൻ പിന്നെയും പിന്നെയും എടുത്തു നോക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ തന്നെ കിട്ടുന്നൊരു സന്തോഷം. That's all I wanted. Bye.